ഗൂഗിൾ പേയിൽ നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് പേയ്മെൻറ്റ് ചെയ്യാറുണ്ട്. ഈ പേയ്മെൻറ്റ് ചെയ്തതിന്റെയൊക്കെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി അതിൽ എടുക്കാറുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് അയച്ചത് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ ട്രാൻസാക്ഷൻസ് ആണ് അതിൽ കിടക്കാറ്. ഇതെങ്ങനെ ഡിലീറ്റ് ചെയ്യുക എന്നുള്ള ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഇത് അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അറിയുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക, അറിയാത്തവരിലേക്ക് ഷെയർ ചെയ്താൽ അവർക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ എങ്ങനെയാണ് ഇത് ഡിലീറ്റ് ചെയ്യുക എന്നുള്ളത് ഞാൻ ജസ്റ്റ് കാണിക്കാം. അതുപോലെ ഇതുപോലത്തെ വീഡിയോസിനെ എന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ എന്തായാലും ഫോളോ ചെയ്യുക. ഇത് വൺ ബൈ വൺ ആയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സേവ് ചെയ്യാൻ മറക്കണ്ട. ആവശ്യമുള്ളപ്പോൾ എടുത്തിട്ട് ഓരോ തവണയും കാണാം. അപ്പോൾ അതിന് നമ്മൾ ജസ്റ്റ് ഗൂഗിൾ പേ ഓപ്പൺ ആക്കിയതിന് ശേഷം ഗൂഗിൾ പേയിൽ സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. സെറ്റിങ്സ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ മൂന്നാമതായിട്ട് പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി ഉണ്ടാവും. സെക്യൂരിറ്റി എടുക്കുക. അതിൽ ഡാറ്റ ആൻഡ് പേഴ്സണലൈസേഷൻ ഉണ്ടാവും മുകളിൽ. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ളൊരു ബ്ലൂ ലിങ്ക് ഉണ്ടാവും. ആ ബ്ലൂ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഫോണിൽ നമ്മൾ ഗൂഗിൾ പേയിൽ ആഡ് ചെയ്ത ഗൂഗിൾ അക്കൗണ്ടാണ് അതിൽ കൊടുക്കേണ്ടത്. അപ്പോൾ അത് ചോദിക്കും, അത് ലോഗിൻ ചെയ്യും. അത് ലോഗിനായി വന്നു കഴിഞ്ഞാൽ മാനേജ് ഗൂഗിൾ പേ എക്സ്പീരിയൻസ് ഉണ്ടാവും. ഇതിന്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ അയച്ച പേയ്മെൻറ്റ് ഹിസ്റ്ററീസ് മൊത്തം ഇതിൽ എടുക്കുന്നുണ്ടാവും. ഇതിലിപ്പോൾ നമുക്ക് വേണ്ടാത്ത ഏതെങ്കിലും ട്രാൻസാക്ഷൻ ഹിസ്റ്ററീസ് ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ആ റൈറ്റ് സൈഡിലെ ഇൻറ്റു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആ സാധനം ഡിലീറ്റ് ആയി പോകും. ഡിലീറ്റ് കംപ്ലീറ്റ് വന്ന് ഇതുപോലെ നമുക്ക് ഓരോ ദിവസത്തെയും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഡിലീറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ലാസ്റ്റ് അവർ ഉണ്ടാവും, ലാസ്റ്റ് ഡേ ഉണ്ടാവും, ഓൾ ടൈം ഉണ്ടാവും, കസ്റ്റമർ റേഞ്ച് ഉണ്ടാവും. ഈ കസ്റ്റമർ റേഞ്ച് ചെയ്തിട്ട് നമുക്ക് അതിൽ ഡേറ്റ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഡിലീറ്റ് ആക്കാൻ പറ്റും. അപ്പോൾ സിമ്പിളാണ്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസിനായിട്ട് എന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്തെടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Short break. Thank you.